പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ ചതിയെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ദേവി. ബാലൻ എന്തോ പ്ലാൻ ചെയ്യുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇതിനൊരു തീരുമാനമുണ്ടാക്കണം എന്ന് ഉറപ്പിക്കുകയാണ് ദേവി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ബാലനെ ചെന്ന് കാണുന്ന ദേവി ഇപ്പോൾ ആകാശ് കട പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടത്തുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ദേവി, നിന്റെ കയ്യിലാണ് ഞാൻ കട ഏൽപ്പിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ നോക്കേണ്ടത് നിന്റെ ചുമതലയാണ്. ഞാൻ നിന്നെ ആ കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്, മനസ്സിലായോ? ഇവിടുത്തെ കാര്യം ഇനി ഞാൻ നോക്കിക്കൊള്ളാം. ഇതോടെ ആകാശ് അവിടേക്ക് കടന്നു വരികയാണ്. ആരാണ് അച്ഛാ ആ ആൾ? മിഥുൻ ആരാണ്? എനിക്ക് സത്യങ്ങൾ അറിയണം. അച്ഛൻ്റെ മറ്റൊരു മകനല്ലേ? നീ ആ കട എന്തിനാണ് കയ്യേറാൻ ശ്രമിച്ചത്? അച്ഛൻ്റെ മകൻ ഞാനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് കൈയടക്കാൻ ശ്രമിച്ചത്, മനസ്സിലായോ? നിനക്ക് ഞാനത് എഴുതി തന്നിട്ടില്ല, അതുകൊണ്ട് എൻ്റെ കാലശേഷമേ നിനക്ക് കിട്ടുകയുള്ളൂ. നീ അധികം അധികാരം കാണിച്ചാൽ ഒന്നും തന്നെ നിനക്ക് തരികയില്ല എന്ന് തിരികെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ Balan. Do like, share and subscribe.